നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് 10th level പരീക്ഷകൾ. LD clerk various ഉൾപ്പെടെ നിരവധി 10th level പരീക്ഷകൾ PSC നടത്താറുണ്ട്. ഇതിൽ പല പരീക്ഷകളും ജില്ലാതലത്തിലുള്ള പരീക്ഷകളാണ്. പലതിലും കാര്യമായ വേക്കൻസി ഉള്ളത് കൊണ്ട് തന്നെയാണ് വളരെ പ്രതീക്ഷയോടെയാണ് ഓരോ ഉദ്യോഗാർത്ഥിയും ഒരു 10th level പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം 16-ാം തീയതി, അതായത് വരുന്ന വ്യാഴാഴ്ച മുതൽ ബാലരാമപുരം ലക്ഷ്യയിൽ പുതിയ 10th level long term batch ആരംഭിക്കുന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു 10th level പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെ തയ്യാറെടുക്കാം? 100 മാർക്കിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് ലെവൽ പരീക്ഷയാണ് PSC conduct ചെയ്യുന്നത്. മുൻപ്, അതായത് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ LDC വേരിയസിനുൾപ്പെടെ രണ്ട് ഘട്ട പരീക്ഷകൾ ഉണ്ടായിരുന്നു. ഒരു പ്രിലിമിനറി മെയിൻസ് ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ 10th level various പരീക്ഷയ്ക്ക് ഉൾപ്പെടെ ഒരു പരീക്ഷ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതായത് 100 മാർക്കിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയിൽ 50 മാർക്കിന് GK പാർട്ടാണ് വരിക. ബാക്കി 50 മാർക്കിന് maths, English, Malayalam, current affairs. Current അഫേഴ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. 20 മാർക്കിന് കറണ്ട് അഫേഴ്സും 10 മാർക്കിന് മാത്സ് മെൻ്റൽ എബിലിറ്റിയും 10 മാർക്കിന് ഇംഗ്ലീഷ് ഗ്രാമർ വൊക്കാബുലറിയും 10 മാർക്കിന് മലയാളവുമാണ് കഴിഞ്ഞ സിലബസിൽ ഉണ്ടായിരുന്നത്. അടുത്ത പ്രാവശ്യവും അതാകാനാണ് സാധ്യത കൂടുതൽ. ഇനി GK പാർട്ടിൽ ഹിസ്റ്ററി 5 മാർക്കിന്, ജോഗ്രഫി 5 മാർക്കിന്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്കിന്, അതേപോലെ തന്നെ ഓരോ ടോപ്പിക്കും എക്കണോമിക്സ് അതിനകത്തുണ്ട്, അതേപോലെ തന്നെ കലാ സാംസ്കാരികമുണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, അതേപോലെ തന്നെ പ്രത്യേകമായ സെലക്റ്റീവായ കുറച്ച് നിയമങ്ങളും കൂടെ ചേർത്ത് 50 മാർക്കിൻ്റെ ഒരു GK part. ഈ പറയുന്ന വസ്തുതകൾ വളരെ വാസ്റ്റാണ് സിലബസ്. നമ്മുടെ SCERT ടെക്സ്റ്റിലെ 5 മുതൽ 10 വരെ ഉൾപ്പെടുത്തിയ വസ്തുതകളും NCERT ടെക്സ്റ്റിലെ സെലക്റ്റീവായ ചില ടോപ്പിക്കുകളും ഇതിനോടൊപ്പം നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഈ ഓഫ്ലൈൻ ബാച്ചിൽ എന്തൊക്കെയാണ് ഉദ്യോഗാർത്ഥികൾക്കായി നൽകുന്നത്? വളരെ വേഗം കാര്യങ്ങൾ പഠിച്ചെടുത്തുകൊണ്ട് ആ rank ലിസ്റ്റിൽ ഉൾപ്പെടുന്ന തരത്തിലേക്ക് അയാളെ ഉയർത്തിക്കൊണ്ടുവരാനായി ഒരു ബാച്ചിൽ എന്തൊക്കെയാ ചെയ്യുക? ആഴ്ചയിൽ 3 ദിവസമാണ് ക്ലാസ്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ 3 മണി വരെ ആയിരിക്കും റെഗുലർ ക്ലാസ്സുകൾ ഉണ്ടാവുക. ഇതിൽ എല്ലാ ദിവസവും ഒരു ഡെയിലി എക്സാമിനേഷൻ ഉണ്ടാകും. ഡെയിലി എക്സാമിനേഷനിൽ അധ്യാപകർ തയ്യാറാക്കിയ നോട്ട് പ്രിൻ്റഡായി നൽകിക്കൊണ്ട് അതിലെ തന്നെ സെലക്റ്റീവായ ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഡെയിലി എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഡെയിലി എക്സാമിൽ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് A to Z വസ്തുതകൾ നൽകുകയും ആ വസ്തുത സ്വമേധയാൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനോടൊപ്പം നൽകുന്ന QR code scan ചെയ്താൽ അയാൾക്ക് ആ ക്ലാസിൻ്റെ വീഡിയോ കാണുകയും ചെയ്യാം. ദൈനംദിനമായി നടത്തുന്ന ഈ ഡെയിലി എക്സാമിനേഷൻ കൃത്യമായി പഠിച്ചു മുന്നേറുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് അത് റിലേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന മുഴുവൻ വസ്തുതകളും പഠിച്ചെടുക്കാൻ സാധിക്കും. അതുമല്ല, ഈ പരീക്ഷകൾക്കൊരു മിനിമം ടോപ്പിക്ക് കഴിയുമ്പോൾ അവ എല്ലാം ചേർത്തുകൊണ്ട് ടോപ്പിക് വൈസ് എക്സാംസ് കൂടെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അത് പൂർണ്ണമായും ഉദ്യോഗാർത്ഥികളെ റിവിഷന് സഹായിക്കുകയും ചെയ്യും. ഇനി ഓരോ ദിവസവും ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വസ്തുതകളെ ആസ്പദമാക്കി ക്ലാസ് ടെസ്റ്റുകൾ നടത്താറുണ്ട്. 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ റെഗുലർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതും 16-ാം തീയതി മുതൽ 31-ാം തീയതി വരെ റെഗുലർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതുമായ വസ്തുതകളെ ആസ്പദമാക്കി 50 മാർക്കിൻ്റെ 2 ക്ലാസ് ടെസ്റ്റുകളാണ് ഓരോ മാസവും കണ്ടക്ട് ചെയ്യുന്നത്. ഈ ക്ലാസ് ടെസ്റ്റുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ 15 ദിവസം ഒരു ഉദ്യോഗാർത്ഥിയെ ക്ലാസ്സിൽ പഠിപ്പിച്ച വസ്തുതകൾ പൂർണ്ണമായി അയാൾക്ക് പഠിച്ചെടുക്കാൻ സാധിച്ചോ, ആ പഠിച്ചെടുത്ത വസ്തുതയെ ഒരു എക്സാമിനേഷന്റെ രൂപത്തിലേക്ക് സ്റ്റേറ്റ്മെന്റ് അധിഷ്ഠിതമായ ചോദ്യങ്ങൾ കൂടി നൽകുമ്പോൾ അത് ഇയാൾക്ക് എത്രമാത്രം പെർഫോം ചെയ്യാൻ സാധിച്ചു, ആ പരീക്ഷ എഴുതിയപ്പോൾ ഇയാളുടെ പോരായ്മകൾ എന്ത്, ആ പോരായ്മകളെ അധ്യാപകർ വ്യക്തമായി വിശകലനം ചെയ്ത് തുടർന്ന് പഠിക്കേണ്ട രീതികൾ ഉൾപ്പെടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ ഈ രണ്ട് കാര്യങ്ങൾ കൂടെ ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സിലബസ് വളരെ കൃത്യതയോടുകൂടി പഠിച്ച് അയാൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ ഒരു 3 മാസം മുന്നോട്ട് പോയി കഴിയുമ്പോൾ മോഡൽ പരീക്ഷകൾ ആരംഭിക്കും. അതായത് 100 മാർക്കിൻ്റെ PSC syllabus അനുസരിച്ച് നടത്തുന്ന പരീക്ഷ, PSC നിലവാരത്തിലുള്ള പരീക്ഷ, PSCയേക്കാൾ നിലവാരം കുറഞ്ഞതും കൂടിയതുമായ പരീക്ഷ, അതായത് വ്യത്യസ്തമായ നിലവാരത്തിലെ പരീക്ഷകൾ നടത്തി ഏത് തരത്തിലുള്ള ചോദ്യപേപ്പർ കിട്ടിയാലും ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗിയായി എഴുതാൻ സാധിക്കുന്ന, സമയബന്ധിതമായി എഴുതാൻ സാധിക്കുന്ന കാര്യം കൂടെ ക്ലിയർ ചെയ്യാനാണ് ഈ മൂന്നാമത്തെ പരീക്ഷ ഉണ്ടാവുക. ഇനി ക്ലാസ്സുകളുടെ കാര്യം പറഞ്ഞാൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള, ഓഫ്ലൈൻ ബാച്ചുകളിൽ വളരെ വർഷങ്ങൾ പഠിപ്പിച്ച, ആത്മാർത്ഥമായി പഠിപ്പിക്കുന്ന അധ്യാപകരെ ആയിരിക്കും ഉണ്ടാവുക. അവർക്ക് തന്നെ പഠിപ്പിക്കുന്ന വസ്തുതകൾ മുൻകൂട്ടി തയ്യാറാക്കി അതിൻ്റെ ഒരു നോട്ട് ഉദ്യോഗാർത്ഥിയിലേക്ക് ആദ്യമേ നൽകുന്നതായിരിക്കും. അതിനുശേഷം ഓരോ ടോപ്പിക്കും ഒരു PSC പരീക്ഷയ്ക്ക് ആവശ്യമായ തലത്തിൽ അതിനോടൊപ്പം SCERT NCERT പാഠഭാഗത്തിലെ ആവശ്യമായ കണ്ടന്റുകൾ കൂടെ ചേർത്ത് ഏതൊരു ഉദ്യോഗാർത്ഥിക്കും വളരെ ലളിതമായി പഠിച്ചെടുക്കാൻ ഉതകുന്ന തരത്തിലാണ് ഓരോ അധ്യാപകരും ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ടാവുക. ഈ പറയുന്ന ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ക്ലാസ്സിനോടൊപ്പം നടത്തുന്ന പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്ത് പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും തുടർന്ന് വരുന്ന പരീക്ഷകളിൽ വളരെ നല്ല വിജയം കണ്ടെത്താൻ സാധിക്കാറുണ്ട്. 16-ാം തീയതി ബാലരാമപുരത്ത് തുടങ്ങുന്ന LD ക്ലർക്കിൻ്റെ ലോങ് ടേം ബാച്ച് തീർച്ചയായും ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വളരെ ഫലപ്രദമായിരിക്കും. Okay, thank you.